Hello guys, Hey Akkuവിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്തുവാ തിരുവോണമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നേക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല നല്ല വിശേഷങ്ങൾ, ഒരുപാട് നല്ല നല്ല ടൈംസും മൊമെൻറ്റ്സൊക്കെ നിങ്ങളെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. കുറച്ച് ദിവസമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടെന്ന് എനിക്ക് മനസ്സിലായി. കുറച്ച് ഏകദേശം ഒരാഴ്ചയോളമായി. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതിലൊരു കാര്യം അകത്തിരിപ്പുണ്ട്, ഞാൻ അത് നിങ്ങളെ കാണിക്കാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ തിരക്കായിപ്പോയി. പ്രത്യേകിച്ച് എൻ്റെ ഓഫീസ് വർക്ക് തന്നെ. ഞങ്ങൾക്ക് ഓണം ഞങ്ങളുടെ കലണ്ടറിലില്ല. എന്ന് വെച്ചാൽ യു എസ് കലണ്ടറാണ് ഞങ്ങളുടെ കമ്പനി ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അവധിയേ ഇല്ല. അപ്പോൾ ഈവൻ ഇന്ന് തിരുവോണമായിട്ട് പോലും ഞങ്ങൾക്ക് വർക്കുണ്ട്. ഈവനിങ് ഷിഫ്റ്റ് ഞങ്ങൾക്ക് ജോലിക്ക് കയറിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ബിസിയായിരുന്നു ഈ കഴിഞ്ഞ ആഴ്ച. എനിക്ക് ഒരുപാട് ബിസി ആയിപ്പോയി. അതിന് മെയിൻ റീസൺ ഞാൻ അകത്തിരിപ്പുണ്ട്, ഞാൻ നിങ്ങളത് കാണിക്കാം. യെസ്, അങ്ങനെ ചേച്ചി അപ്പവും അപ്പമാണോ ചേച്ചി? അപ്പം ആൻഡ് ഗ്രീൻ പീസ്, പാലപ്പവും ഗ്രീൻ പീസും കഴിക്കുന്നു. ബിഗ് ബോസും കണ്ടു. നമ്മളെല്ലാം ഇവിടുത്തെ ബിഗ് ബോസ് ഫാൻസാ കേട്ടോ. എല്ലാം ബിഗ് ബോസ് കാണുന്നു. ആ മെയിനായിട്ടുള്ള ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല ഒരു കാരണം ഉണ്ടെന്ന്, താണ്ട് ഇതാണ് ആ കാരണം കണ്ടോ. അമ്മയുടെ കാ ആ ആ ഇരിപ്പിലും ഹലോ ഗൈസ്, അമ്മയുടെ കാല് ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞു മക്കളെ.
ഹലോ ഗൈസ്, ഓണമായിട്ട് നല്ലൊരു പണി കിട്ടി.
ഓണമായിട്ട് നല്ല പണി കിട്ടി. അമ്മയുടെ കാലൊന്ന് ഒടിഞ്ഞു. അമ്മ ഈ പ്ലാസ്റ്ററൊക്കെ ഇട്ടേക്കുവാ. അപ്പോൾ കുറച്ച് ഇതിൻ്റെ ഓട്ടത്തിലും അതുപോലെ തന്നെ വേറെ ഓഫീസിൻ്റെ ഓട്ടത്തിലും അല്ലാതെ പള്ളിയുടെ ഓട്ടത്തിലൊക്കെ ആയിട്ടങ്ങ് തിരക്കായിപ്പോയി. അത് ഒരാഴ്ച എനിക്ക് വരാൻ പറ്റാഞ്ഞ്.
ഓണത്തെ
ഇതാണ് ഏട്ടത്തിയുടെ മാമി കേട്ടോ. അത് ഏട്ടത്തിയുടെ മമ്മി. ഇതുകൊണ്ട് ഏട്ടത്തിയുടെ മമ്മിയാണ് അപ്പം ചുടുന്നത്. ഇതാണ് ഞങ്ങളുടെ അമ്മച്ചി. അമ്മച്ചി
ഹലോ
ഹലോ. ആ ഹാപ്പി ഓണം.
മക്കളുമാരെ,
ആ എന്നോടാ പറഞ്ഞ ഹാപ്പി ഓണം. ഹാപ്പി ഓണം. ആ നല്ല പണി കിട്ടി ഓണത്തിന്.
നല്ല എടുപ്പത് പണി കിട്ടി. എട്ടിന്റെ പണിയാ എനിക്ക് കിട്ടിയത്.
ആ സാരമില്ല, ഓരോണം ഓരോണം നമ്മളിങ്ങനെ ആഘോഷിക്കുന്നു.
ഹലോ ഗൈസ്, ഓണമൊക്കെ എവിടെ വരെയായി നിങ്ങളുടെ ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു.
എങ്ങനെ പറയും എങ്ങനെ പറയും?
നിങ്ങളത് ഏ കമന്റ് ചെയ്യും, കമന്റ് ബോക്സിൽ.
കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക നിങ്ങളുടെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടെന്ന്. എട്ടത്തി അമ്മ അവിടെ വർക്ക് ചെയ്യുന്നു, നല്ല പിടിപ്പത് പണി. ഇതാണ് ഞങ്ങളുടെ കിവി. ഓണമായിട്ട് തി കിവി നല്ല കിടപ്പം, നല്ല സുഖച്ചം കിടക്കം, നല്ല ഉറക്കം. ഓണമായിട്ട് അവള് നല്ല ഉറക്കമാണ്, റെസ്റ്റില്ല.
റെസ്റ്റിലാവുള്ളൂ. അമ്മ റെസ്റ്റ് എടുത്തപ്പോ മോളും റെസ്റ്റ്.
അവളങ്ങനെ കിടക്കുന്ന റീസൺ ഉണ്ട് കേട്ടോ. സംഭവം പപ്പ മലയിൽ കയറിപ്പോയി, മലയിൽ കയറിപ്പോയി ഞങ്ങളുടെ ലെക്സീനെ കൊണ്ടുപോയി. അപ്പോൾ ലെക്സീനെ കൊണ്ടുപോയപ്പോൾ അവൾക്ക് സങ്കടം, എവിടെ കൊണ്ടുപോയില്ലെന്ന്. അപ്പോൾ അതിൻ്റെ വിഷമത്തിൽ ആൾ കിടക്കുക, പപ്പ ഇവളെ കൊണ്ടുപോയില്ലല്ലോ എന്ന് ഓർത്തിങ്ങനെ കിടക്കുക. അതിന് പപ്പ വരണം, വന്നാലേ അത് മാറത്തുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങളെ കാണിക്കാം. മെറ്റിയേട്ടത്തിയുടെ വീട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ ഉണ്ടായിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് കളിയോടയ്ക്ക. നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താ പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളുടെ നാട്ടിൽ എന്നു കളയോടയ്ക്ക, കളിയടയ്ക്ക, കളിയടയ്ക്ക എന്ന് പറയും, ചിലർ കളയോടയ്ക്ക എന്ന് പറയും, പല പേരുകളാണ്. ഇത് പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ പള്ളിയിലൊരു സെയിലുണ്ടായിരുന്നു, അവിടുന്ന് ഞങ്ങൾ മേടിച്ചതാണ്. ഇതെല്ലാം സെയിലിൻ്റെയാണ്. ഇത് മോൻസി ആൻറ്റി വറുത്തോണ്ട് കൊണ്ടുവന്ന ഐറ്റംസാണ്. ഇത് പിന്നെ പച്ചക്കറികൾ. പ്രത്യേകിച്ച് ഓണമൊക്കെ ആയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചില ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് പലഹാരങ്ങൾ തന്നെ, ഈ ഉപ്പേരിയാണെങ്കിലും ശർക്കര വരട്ടിയാണെങ്കിലും. നമുക്ക് അങ്ങോട്ട് ഓണം തുടങ്ങുന്നതും തൊട്ട് പിന്നെ ഇതാ പരിപാടി. അങ്ങനെ ഇവിടെ എല്ലാവരും നല്ല ബിസിയാണ് ഗൈസ്, എല്ലാവരും നല്ല പണിയിലാണ്. പിന്നെ തേങ്ങ തിരുമ്മി വെച്ചേക്കുന്നത് ഉള്ളിത്തീയൽ, അവിയൽ.
ഉള്ളിത്തീയല്, അവിയല്.
അവിയലുണ്ടാക്കിയോ?
ഇല്ല, അവിയലുണ്ടാക്കാനൊക്കെയുള്ള റെഡിയാക്കി
ആ, അവിയലുണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ പോയിട്ട് വരുമ്പോഴത്തേന് ഇവിടെ അവിയൽ റെഡി ആയിട്ടിരിക്കും. റോസമാമ അവിടെ കൊച്ചുള്ളി വറുക്കുന്നു.
വെച്ച് ഡൈനിങ് ടേബിളിൽ വന്ന് കഴിയുമ്പോൾ.
അയ്യോ, ഞങ്ങൾ ഒന്ന് ജിനിച്ചാൻ്റെ കടയിലോട്ട് പോകാം കേട്ടോ. ജിനിച്ചാൻ്റെ കടയിൽ ഓണപ്പരിപാടികൾ നടക്കും. ഓണപ്പരിപാടിയല്ല, ജസ്റ്റ് ഇങ്ങനെ ഓണക്കളിയില്ലേ, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ ചുമ്മാ അന്ന് അങ്ങോട്ട് പോവാം. ഓണക്കളി എന്ന് ഉദ്ദേശിച്ചത് മനസ്സിലായി, ചീട്ടുകളിയാണ്. പക്ഷെ അത് പൈസക്കല്ല, ജസ്റ്റ് ഒരു തമാശയ്ക്ക്. ഞങ്ങളെല്ലാം ടീംസ് എല്ലാം അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാം. തുടർന്നുള്ള വിശേഷങ്ങൾ ഞാൻ നിങ്ങളെ അവിടെ ചെന്നിട്ട് കാണിക്കാം. ലെക്സിയെ കണ്ടില്ലായിരുന്നല്ലോ. ഇതാണ് ലെക്സി. പപ്പയുടെ കൂടെ മലയിലൊക്കെ പോയിട്ട് വന്നേക്കുവാ അവള്. ലെക്സി മോളെ, ഞങ്ങൾ നേരെ ജനിച്ചേൻ്റെ കടയിലോട്ട് പോവാണ്.
കളം ചേർത്ത് മാവേലി മന്നനെ വരവേൽക്കുന്ന ഒരു പൊന്നോണ നാൾ കൂടി കടന്നു വരുമ്പോൾ ഈ പൊന്നോണ നാളിനെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിക്കാൻ അമ്പലം നിറക്കുന്ന മണ്ണും മനസ്സും ഒരുങ്ങി.
അത് പിന്നെ വലിയ വലിയ കളിക്കാരാ. ഓ ബഹുമാനം റോബിനെ, റെസ്പെക്ട് എനിക്കിട്ടാ. രാവിലെ ഇച്ചിരി കപ്പലണ്ടിയും ചീട്ടുകളിയും.
നീ ഇരുന്ന്.
എല്ലാവരും ശ്രദ്ധിക്കും, നമ്മളിത് കാശ് കൊണ്ടല്ല കളി കളിക്കുന്നത്, നമ്മൾ ചുമ്മാ സന്തോഷത്തിന് വേണ്ടി കളിക്കുന്നത്. അതുകൊണ്ട് നാളെ ഒരു കാലത്ത് കേസ് ആഗീസാന്നും പറഞ്ഞുകൊണ്ട് ആരും വന്നേക്കും. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, എൻ്റെ കമൻറ്റ് ബോക്സിൽ ആവശ്യമില്ലാതെ കുറേ പേര് തെറി പറയുന്നുണ്ട്. എന്തിനാണോ എന്തോ. ഇന്ന് ഓണമല്ലോടാ, അടങ്ങിയിരിക്കടാ മക്കളെ, വീഡിയോ കാണണേം കണ്ടിട്ട് പോവാൻ നോക്ക്.
രണ്ട് നാല് ആറ് മൂന്ന്. ഇത് നമുക്ക് രണ്ട് ടീമായിട്ട് കളിക്കാം കേട്ടോ.
ആ ഇനി രണ്ട് ടീമായിട്ട് കളിക്കാം.
അല്ല, രണ്ട് ഇതായിട്ട് കളിക്കാം. രണ്ട് രണ്ടാമത്തെ കാർഡ് എഴുതുള്ളത്. ആ ഇഷ്ടം പോലെ മൂന്ന് സെറ്റ് കാർഡ് ഇരിപ്പുണ്ട്. ആ കാർഡ് എടുക്കടാ.
എടാ പേടിക്കണ്ട, ഇന്ന് എൻ്റെ യൂട്യൂബ് ചാനലിലെ കണ്ടന്റാ ഇതൊക്കെ. എടാ നീ നിന്റെ കവിള് കണ്ടിട്ട് ആർക്ക് എന്ത് തിരിച്ചറിയാനാടാ ഷിൻഡോയെ? ആ ഇപ്പൊ തിരിച്ചറിയാം, ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു.
Two hours later.
അപ്പോ ശരി മക്കളെ, ഹാപ്പി ഓണം, ഹാപ്പി ഓണം, ബൈ. എടാ അപ്പൊ മക്കളെ bye bye, happy Onam, happy Onam മക്കളെ, ഹാപ്പി ഓണം. അപ്പോൾ അവിടുത്തെ പരിപാടിയൊക്കെ ഞങ്ങൾ കണ്ടല്ലോ. ഇനിയിപ്പം ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഇനിയിപ്പം സദ്യ കഴിക്കാൻ പോവാണ്. സദ്യ കഴിക്കുമ്പോഴുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാം. എന്തൊക്കെ പ്രിപ്പയർ ആയെന്ന് ഇപ്പോഴും എനിക്ക് അറിഞ്ഞൂടെ, കയറിപ്പോയി നോക്കിയിട്ട് വരാം. ഓണമായിട്ട് ലെക്സി ഒന്ന് കുളിപ്പിച്ചു കേട്ടോ. ലെക്സീനെയും കിവിനെയും കുളിപ്പിച്ച് അവർ വെയിലത്തിരിക്കുക. ഇത് ഉണങ്ങിയിട്ട് നമ്മൾ കിവി ഉണങ്ങിയിട്ട് അകത്ത് കയറത്തുള്ളൂ. ലെക്സി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെക്സി ഓടിച്ചാടി കളിച്ച് അതങ്ങ് ഉണങ്ങിക്കോളും. യെസ്, അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ഇരുത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അയ്യോ അയ്യോ അയ്യോ. അപ്പോൾ അതാണ്ട് ഓണം അറ്റാറിലിരിക്കുന്നു. ഏട്ടത്തി കുളിച്ചു, എല്ലാവരും റെഡിയായിട്ടിരിക്കുന്നു. സുഹൃത്തുക്കളെ കുളിച്ചില്ലേ ചേച്ചി? കുളിച്ചില്ലേ ചേച്ചി? കുളിച്ചു. ആ അമ്മ മിറിണ്ട കുടിക്കുക, മിറിണ്ട കുട്ടി കുടിക്കുന്ന മമ്മി. അങ്ങനെ പായസം റെഡിയാക്കുമെന്നോ?
സേമിയ, ആ പായസം, പാലട,
അയ്യോ, സേമിയ പായസം, പാലട പായസം.
വേണ്ട,
ആ അത് ആ തുറന്നാണ്.
അവിയൽ, പയറ് കറി, പരിപ്പ് പരിപ്പ് കറി, പച്ചടി, തോരന്, പൊക്ക്,
അവിയല്, പരിപ്പ് പരിപ്പ് കറി, പച്ചടി, അത് തോരന്, അത് മാറ്റാം. ആ
പിന്നെന്തുവാ,
ഇതെന്തുവാ?
ഇഞ്ചിക്കറി,
ആ ഇഞ്ചിക്കറി. എന്തോ വേണം. അപ്പം എല്ലാം ആയിട്ടുണ്ട്.
ഉള്ളിക്കറി.
ഉള്ളിക്കറി ഉണ്ടോ?
ആ അതാ ഉള്ളി.
ഉള്ളിക്കറി എവിടാ? ഓക്കെ, ഇതാണ് ഉള്ളിക്കറി. ഓ, അപ്പം എല്ലാം റെഡി.
പപ്പടം
പപ്പടം ഇനി പൊള്ളിക്കണം.
പൊള്ളിച്ചു.
പൊള്ളിച്ചോ?
പൊളിച്ച് കാണില്ലേ?
ഏ പപ്പടം പൊള്ളിച്ച് എല്ലാവർക്കും അറിയാവുന്ന. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങളാണ്. പപ്പടവും നമ്മൾ പൊള്ളിച്ചു.
ഉപ്പേരി.
ആ ഉപ്പേരിയെല്ലാം നമ്മൾ വറുത്തു. കളയോടയ്ക്ക.
ഇവിടെ പരിപാടിയൊന്നും ഇല്ല ഇവിടെ അവിടെ ഒന്നും.
വൈകുന്നേരം വോളിബോൾ ടൂർണമെന്റോ ഇന്നോ? അത് കഴിഞ്ഞില്ല അമ്പലത്തില്ല, ഇന്നലെ അല്ലായിരുന്നോ?
ഇന്നലെ
താമരക്കുടിയിലാ.
A few moments later.
അപ്പോൾ സദ്യയൊക്കെ റെഡി ആയിട്ടിരിക്കുക. ഞാൻ താഴോട്ട് ചെന്ന് നോക്കട്ടെ, എല്ലാം റെഡി ആയിട്ടിരിക്കുക. ആ എല്ലാം റെഡി, എല്ലാം റെഡി. സദ്യ യോ കലക്കി കലക്കി കലക്കി. ഓ അടിപൊളി. ഞങ്ങളുടെ ഓണം ഇങ്ങനെയൊക്കെയാ കേട്ടോ. ഞങ്ങളുടെ ഓണം വലിയ അധികം ഇങ്ങനെ കൂട്ട സംഭവങ്ങളൊന്നും കാണത്തില്ല, കറികളൊന്നും കാണത്തില്ല. പക്ഷെ ഉള്ളതും കൊണ്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഓണം പോകും.
ചിക്കൻ ഇല്ല.
വാട്ട്, ഓണത്തിന് ചിക്കനോ? അല്ല, പക്ഷെ ക്രിസ്ത്യാനികളുടെ വീട്ടിൽ ഓണത്തിനും ചിക്കനുണ്ട്. അതാണ് ഞങ്ങളുടെ ഓണം. അതെ, നമുക്ക് ഇന്നും ഇല്ലെന്നേ ഉള്ളൂ. പൊതുവെ പൊതുവെ കാണേണ്ടതാ. ഇന്നില്ല, ഇന്ന് തിരുവോണം ആയതുകൊണ്ടില്ല. നാളെ നമുക്ക് സദ്യയുടെ കൂടെ ചിക്കൻ കഴിക്കുന്നതായിരിക്കും.
മതി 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 മതി.
പൊതുവെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മി ആണ് ഇവിടെ എല്ലാം ഓടിച്ചാടി ഇന്ന് വിളമ്പുന്നത്. പക്ഷെ മമ്മിക്ക് ഇന്ന് ഓടിച്ചാടാൻ പറ്റത്തില്ല. പക്ഷെ മമ്മി ഈ ചാടാൻ പറ്റുന്നുണ്ട്.
ഓടാൻ പറ്റത്തില്ല, ചാടാൻ പറ്റുന്നുണ്ട്.
ഈ വോക്കർ വെച്ച് മമ്മി നല്ലോണം ചാടുന്നുണ്ട്. മമ്മിയുടെ സംഭവം എന്താ പറഞ്ഞുതരാം. ഈ മൂന്ന് വിരലുണ്ടോ? ഈ മൂന്ന് വിരലിനാണ് പൊട്ടൽ.
റോസ്മാമ ഇരിക്കേ, ഒരാൾ മാത്രം പിന്നെ ഇത് ചെയ്താ പോരെ.
ഈ മൂന്ന് വിരലിന് പൊട്ടലുണ്ട്. അപ്പോൾ അതിനാണ് ഇട്ടേക്കുന്നത് പ്ലാസ്റ്റർ.
എല്ലാവർക്കും ഇരിക്കാൻ വേണേ അഡ്ജസ്റ്റ് ചെയ്ത് കസേര.
ഒന്നുകൂടെ ചോദിച്ചേ.
എത്രാമത്തെ ഓണമാ കഴിക്കുന്നേ?
ഇതോ?
ആ,
എൺപത്തഞ്ചോ?
ഇത് എൺപത്തൊമ്പതാമത്തെ ഓണം.
ഓ, അമ്മച്ചിയുടെ
എൺപത്തൊമ്പത്.
അമ്മ ജനിച്ചപ്പോഴേ ഓണം ഉണ്ടായിരുന്നോ?
എൺപത്തൊമ്പതാമത്തെ ഓണം.
ആ,
പിന്നെ ജനിക്കുമ്പോഴും ഓണമില്ലേ? തൊട്ട് കൊടുക്കുക. ഒരു വർഷം കഴിയുമ്പോൾ എന്തോലും വായി കൊടുക്കത്തില്ല.
ആ
പ്രസവിച്ചപ്പോഴേ ഓണത്തിലാ വന്നേ.
ആ,
ആണോ? ഏതോ എന്നാ അമ്മയുടെ അമ്മയുടെ ബർത്ത്ഡേ എന്നാ?
പ്രസവിച്ച് അല്ല, ആ വർഷം ഓണമില്ലേ?
ബർത്ത്ഡേ ഒക്കെ അടുത്ത്,
ആ വർഷം ഓണം ഉണ്ടല്ലോ.
എന്റെ ബർത്ത്ഡേ ഒക്കെ അടുത്തടി.
അത് പറ, ഡേറ്റ് എന്നാ? നമുക്കിവിടെ ഒരു ആഘോഷം നടത്തണമല്ലോ.
സെൽഫ് സർവീസ് ആണ് ഇവിടെ.
ഒരു നല്ലൊരു ഫോട്ടോ എടുക്കണേ.
നെയ് നെയ് ഇച്ചിരി നെയ്.
Okay. Yo, yo, yo.
Phone എടുത്തോണ്ട് വരണ്ടേ? ആ, അങ്ങനെ പറ. കൈയിട്ട് കാണില്ലേ?
വാ.
അടിപൊളി.
അടിപൊളി. അയ്യോ, അപ്പോൾ ഓണസദ്യയൊക്കെ എല്ലാവരും കഴിച്ചു. മമ്മി കഴിച്ചോണ്ടിരിക്കുക അല്ലയോ? പ്രഥമനല്ല, പാലട പായസം. ഇതാണ് പാലട പായസം. അയ്യോ, അപ്പോൾ ഓണപ്പരിപാടിയും, സോറി, ഓണപ്പരിപാടിയല്ല, ഓണസദ്യയൊക്കെ നമ്മളിങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. എൻ്റെ അമ്മേ, എൻ്റെ വയറ് നിറഞ്ഞു കേട്ടോ. ഇനി ഇനി മുമ്പോട്ട് ഇനി എന്താ, ഇനിയിപ്പം ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങും. ഇനി കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഉറക്കം പതിവാണ്. അല്ലെങ്കിൽ പിന്നെ ഇതിൽ ഓണപ്പരിപാടിക്കെല്ലാം പോകണം. ഈ വൈകിട്ട് ഞങ്ങളുടെ ഇവിടെ സ്ഥലമുണ്ട് അമ്പലനിരപ്പ്, അപ്പോൾ അവിടെ ഒരു ഓണപ്പരിപാടിയൊക്കെ കാണും. അപ്പോൾ വൈകിട്ടത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ ഒന്നെങ്കിൽ നാളത്തെ വ്ളോഗിലോ അല്ലെങ്കിൽ ഷോർട്സിലോ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ ഗൈസ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതുപോലത്തെ അടിപൊളി അടിപൊളി കോണ്ടന്റ്സ് ഒക്കെ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.